Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം പതിനേഴ് മുതൽ പത്ത് ഇരുപത് വരെയുള്ള വാക്യങ്ങൾ വായിക്കട്ടെ. ഇതാ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം പ്രസാദിക്കുന്ന എൻ്റെ പ്രിയൻ. ഞാൻ എൻ്റെ ആത്മാവിനെ അവൻ്റെ മേൽ വയ്ക്കും. അവൻ ജാതികൾക്ക് ന്യായവിധി അറിയിക്കും. അവൻ കലഹിക്കുകയില്ല, നിലവിളിക്കുകയില്ല. ആരും തെരുവുകളിൽ അവൻ്റെ ശബ്ദം കേൾക്കുകയുമില്ല. ചതഞ്ഞയോടെ അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തു കളയുകയില്ല. അവൻ ന്യായവിധി ജയത്തോളം നടത്തും. അവൻ്റെ നാമത്തിൽ ജാതികൾ പ്രത്യാശ വെക്കും. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനെക്കുറിച്ച് പ്രവചനാത്മാവിൽ യെശയ്യാവ് രേഖപ്പെടുത്തിയിരിക്കുന്ന വിഷയ ആ വാക്കുകളെ ഇവിടെ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. സുവിശേഷത്തിൽ ആ കർത്താവിൻ്റെ ഗുണവിശേഷങ്ങൾ, ആട്രിബ്യൂട്ട്സ് വീണ്ടും വിവരിച്ചു പറഞ്ഞിരിക്കുകയാണ്. സർവലോകത്തിൻ്റെയും സൃഷ്ടിതാവായ സകലത്തിൻ്റെയും ഉടയവനായ ദൈവം ഈ ഭൂമിയിലേക്ക് വന്നപ്പോൾ ഒരു മറിയയുടെ ഉദരത്തിൽ ഒരു സാധാരണ മനുഷ്യ ശിശുവായി ജനിച്ചു. മാത്രമല്ല, കർത്താവ് ഈ ലോകത്തിലേക്ക് വന്നതിൻ്റെ ഉദ്ദേശം തന്നെ ഇവിടെ യെശയ്യാവ് പറയുന്ന ദൈവം തിരഞ്ഞെടുത്തയച്ച ഒരു ദാസനായിട്ട് ദൈവത്തിൻ്റെ ഇഷ്ടം പൂർണ്ണമായും നിറവേറ്റുവാനായിട്ട് കടന്നു. ഇതാ ഞാൻ നിൻ്റെ ദാസൻ, എൻ്റെ ഉള്ളം നിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ പ്രിയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വന്ന ഒരു ദാസനെ ദാസനായിട്ടാണ് യെശയ്യാവ് യേശുവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. വീണ്ടും പറയുകയാണ്, ഞാൻ എൻ്റെ ആത്മാവ് അവൻ്റെ മേലുള്ളത് കൊണ്ട് അവൻ കലഹിക്കുകയില്ല, നിലവിളിക്കുകയില്ല, ആരും തെരുവുകളിൽ അവൻ്റെ ശബ്ദം കേൾക്കുകയുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിക്കുന്നതിന് മുൻപായിട്ട് ആ യെരുശലേമിൻ്റെ തെരുവോരങ്ങളിലൂടെ കൊണ്ടുപോയപ്പോൾ ആ ക്രൂശ്, ആ മരക്കുരിശ്, വലിയ ഭാരമേറിയ മരക്കുരിശ് അവൻ്റെ തോളിൽ വെച്ച് അവനത് വഹിച്ചും കൊണ്ട് നടന്നപ്പോൾ ഈ പ്രവചനവും നിവർത്തിയായി. അവൻ കലഹിച്ചില്ല, നിലവിളിച്ചില്ല, അവൻ്റെ ശബ്ദം ആരും കേൾക്കാതെ. യെശയ്യാവ് പറഞ്ഞിരിക്കുന്ന വീണ്ടും ഒരു ഭാഗത്ത് ദൈവം അവൻ്റെ മേൽ വെച്ചിരിക്കൊണ്ട് അവൻ തനിച്ച് അത് മൗനമായി ഏറ്റുകൊണ്ട് മുൻപോട്ട് പോയി. കാൽവറിയുടെ കുരിശോളം ആ ക്രൂശ് ചുമന്നുകൊണ്ട് കർത്താവ് വ്യഥകളും പങ്കപ്പാടുകളും സഹിച്ച് നമുക്ക് വേണ്ടി ഒരു പരമയാഗമായി തീർന്നു. മാത്രമല്ല, അവൻ ആ ആ കർത്താവിൻ്റെ അടുത്ത ഗുണം പറയുന്നത് ചതഞ്ഞ ഓടെ അവൻ ഒടിച്ചു കളയുകയില്ല, പുകയുന്ന തിരി കെടുത്തിക്കളയുകയില്ല.
അല്പമായ ഒരു വിശ്വാസമുണ്ടെങ്കിലും അത് ഒടിച്ചു കളയാത്ത ചതഞ്ഞിരിക്കുന്ന മനുഷ്യരാണെങ്കിലും ജീവിതത്തിൽ സ്ഥിരതയോടെ നിൽക്കുന്നവരല്ലെങ്കിലും അവരെ വീണ്ടും വീണ്ടും ഉപദേശിച്ച് അവർക്ക് വഴി കാണിച്ചു കൊടുത്ത് അവരെ തൻ്റെ സന്നിധിയിലേക്ക് ചേർത്തണയ്ക്കുന്ന ഒരു കർത്താവ്. വിധിച്ച് ന്യായം വിധിച്ച് തള്ളിക്കളയുന്ന ദൈവമല്ല. ആ പാപബോധം വരുത്തി മാനസാന്തരത്തിലേക്ക് നയിച്ച് ചേർത്ത് പിടിക്കുന്ന ഒരു കർത്താവാണ് നമുക്കുള്ള കർത്താവ്. ആ കർത്താവിനെ നമുക്ക് പൂർണ്ണമായും വിശ്വസിക്കാം. ആ യേശുക്രിസ്തുവിൻ്റെ ഈ ലോക ജീവിതയാത്രയിലെ വരവും അവൻ്റെ ഈ ലോകത്തിലെ ശുശ്രൂഷകളും കാൽവറി കുരിശിലേക്കുള്ള അവൻ്റെ യാത്രയും ഇന്നും സ്വർഗത്തിൽ നിന്ന് അവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ പ്രവൃത്തിയും ഈ ഭൂമിയിലെ ഓരോ വ്യക്തികളെയും ആ ക്രൂശിനോട് ചേർക്കുവാൻ മതിയായതാണ്. അവനിൽ പ്രത്യാശ വയ്ക്കുന്നവൻ ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. നമുക്ക് തന്നിരിക്കുന്ന വാഗ്ദത്തം, നമുക്ക് തന്നിരിക്കുന്ന വചനം, നമ്മുടെ കർത്താവ് എത്ര വലിയവനാണ്, അവൻ എത്ര കരുണാപൂർണനും സ്നേഹവാനുമാണ്. അവൻ നമ്മോട് ആവശ്യപ്പെടുന്നത് എൻ്റെ നുകമേറ്റുകൊണ്ട് എന്നോട് ചേർന്ന് പഠിക്കുവേനെന്ന്. ഇന്ന് പകൽക്കാലം നമുക്കതിനായി സമർപ്പിക്കാം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ സഹായിക്കട്ടെ. God bless you.